കബിൽത്തു നിക്കാഹ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും ഓക്കെ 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 എന്നാണ് അത്ര പറയുന്നത്. കാരണം എന്താ അറിയോ? പൂർണ്ണ ബോധമില്ലാതെയാണ് നിക്കാഹിന് വന്നിട്ടുള്ളത്. നിക്കാഹിന്റെ വേദിയിലേക്ക് പോലും കള്ളു കുടിച്ച് ബോധമില്ലാതെ കടന്നു വന്നപ്പോ ഉസ്താദ് പറഞ്ഞതിനൊക്കെ ഓക്കെ എന്ന് പറയുന്ന ഒരു സ്വഭാവം ഈ മക്കൾക്ക് കടന്നു വന്നു. അള്ളാഹ് ചോദിക്കും, അൻ ഉംരിഹി ഫീമാ അഫ്നാ, നിന്റെ ആയുസ്സെന്തിന് ഉപയോഗപ്പെടുത്തി എന്ന്. ഗൗരവത്തോടെ ചിന്തിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നിക്കാഹിന് വേണ്ടി പുതിയാപ്പിളയെ കൊണ്ടുവരുന്നത് ഒരു ഫ്ലെക്സ് ബോർഡ് പിടിച്ചു. ആ ഫ്ലെക്സിന്റെ മുന്നിൽ പുതിയാപ്പിള ട്രൗസർ ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ, ഒരു പൂളക്കിഴങ്ങ് ഇങ്ങനെ കടിച്ചു നിൽക്കുക. എന്നിട്ട് അടിക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്, പുതിയാപ്പിളയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പൂളക്കിഴങ്ങും മത്തിച്ചാറും, തീരെ ഇഷ്ടമില്ലാത്തത് പല്ല് തേക്കലും കുളിക്കലുമാണ്. എന്തിനാ പിന്നെ ഈ മനുഷ്യനെ പറ്റുക? ആഭാസങ്ങളെ ലോകത്തുകൂടി സഞ്ചരിക്കുമ്പോ ഓരോ സെക്കൻഡിനെ കുറിച്ചും പടച്ചറബ് ചോദിക്കും, എന്തിനുപയോഗപ്പെടുത്തിയ സഹോദര എന്ന്. വൃത്തികെട്ട മാർഗങ്ങളിലൂടെ, ആഭാസങ്ങളുടെ അരുതായ്മകളിലൂടെ, അനാചാരത്തിന്റെ വഴികളിലൂടെ ഉപയോഗപ്പെടുത്താനല്ല പടച്ചറബ് ഈ ആയുസ് തന്നതാ. ഓരോ സെക്കൻഡിനെ കുറിച്ചും ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, കാലിൽ നിസ്കരിച്ച് നീർക്കെട്ടുണ്ടായപ്പോ രാത്രിയൊക്കെ ഉറങ്ങാതെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകനെ കണ്ടപ്പോ പ്രിയപത്നി ആയിഷ ബീവി ചോദിച്ചില്ലേ, അല്ലാഹുവിന്റെ റസൂലേ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നതാ? പുണ്യ റസൂല് തിരികെ പറഞ്ഞതെന്താ? അഫലാ അകൂന അബ്ദൻ ശകൂറാ. ഐഷ, എന്റെ ആയുസ്സിലുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നോ, അതിന് നന്ദി ചെയ്യുന്ന അടിമയാകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ലയോ? എന്റെ ആയുസ്സിനെ കുറിച്ച് പടച്ചറബ് ചോദിക്കുമ്പോ നന്ദിയുള്ള ഒരു അടിമയായി എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞു എന്ന് ആത്മാഭിമാനത്തോടെ പടച്ചറബിന്റെ മുന്നിൽ പറയാൻ എനിക്ക് സാധ്യമാകുമെങ്കിൽ ഐഷ, അതല്ലേ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദമെന്ന് ചോദിച്ച ലോകത്തിന്റെ നായകർ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയുസ് വെറുതെ വലിച്ചെറിഞ്ഞവരല്ല. മദ്യപാനത്തിന്റെ വഴികളിലല്ലേ ഇന്ന് ആയുസ് ഉപയോഗപ്പെടുത്തുന്നത്? 15-ന്റെയും 35-ന്റെയും ഇടയിൽ പ്രായമുള്ളവരിൽ 75% കുടിയന്മാരാണ്. എന്ത് കുടിക്കുന്നവർ? പ്രിയപ്പെട്ടവരെ, പച്ചവെള്ളം കുടിക്കുന്നവരല്ല, കള്ളുകുടിയന്മാരാണ്. 75% കുടിയന്മാരാണ്. 1989 സർവേ പറയുന്നത് മക്കൾ കള്ളു കുടിച്ച് തുടങ്ങുന്ന പ്രായം 19 വയസ്സായി. 993 അത് 17 വയസ്സായി. 2007 14 വയസ്സായി. പ്രിയപ്പെട്ടവരെ, 2011 കടന്നു വന്നപ്പോ അത് 12 വയസ്സായി. ഈ അടുത്ത സർവേ പറയുന്നത് മക്കൾ കള്ളു കുടിച്ച് തുടങ്ങുന്ന പ്രായം 10 വയസ്സായി.
ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. പ്രായം കുറഞ്ഞു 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 വരുമ്പോ പേടി തോന്നുന്നു, പടച്ച റബ്ബേ, പ്രസവിക്കപ്പെട്ട കുഞ്ഞിന് മധുരം കൊടുക്കൽ പുണ്യുണ്ടല്ലോ, അത് കള്ളു കൊടുക്കുന്ന കാലം വരാവോ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത് പറയുമ്പോ അത്ഭുതം തോന്നുന്നുണ്ടായി. എന്നോടൊരു സുഹൃത്ത് പറയുണ്ടായി, ഉസ്താദെ, ഭാര്യ പ്രസവിച്ചെടുക്കാണ്, ഭാര്യ തടി വെക്കാൻ വേണ്ടിയിട്ട് അമ്മായിമ്മ ബ്രാൻഡി കൊടുക്കുന്നുണ്ട്, അത് പറ്റുമോ എന്ന് ചോദിക്കണ്ടായി. ഇതാ ഇന്നത്തെ കാലഘട്ടം. ഗൗരവത്തോടെ ചിന്തിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മനുഷ്യൻ അവന്റെ ആയുസ്സിനെ വലിച്ചെറിയുകയാണ് മദ്യപാനത്തിൽ. എത്രയോ അപകടങ്ങൾ ഇന്ന് ലോകത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. മദ്യപാനം എന്നുള്ള മഹാവിപത്തിലൂടെ ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ അപകടമുണ്ടാകുന്നു. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മദ്യപാനി നാളെ മഹ്ശറ അവൻ കോടതിയിൽ വരുമ്പോ പടച്ചറബിനെ കണ്ടുമുട്ടുന്നത് എങ്ങനെയെന്നറിയുമോ? കാബിദി വസനിൻ, വിഗ്രഹാരാധന നടത്തിയവനെ പോലെയായിരിക്കുമെന്ന്. ഒരിക്കലും പൊറുക്കപ്പെടാത്ത പാപത്തിന്റെ അടിമയായി കടന്നു വന്നിട്ട് പടച്ചറബിന്റെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ കൈകെട്ടി ഉത്തരം പറയുമ്പോ നരകത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യമായിരിക്കും. അവനിലുള്ള ഈമാൻ അല്ലാഹു ഊരിയെടുക്കും. ഏറ്റവും വലിയ ശിക്ഷ അവനക്ക് നൽകിയിട്ട് അവനെ കഷ്ടപ്പെടുത്തുന്നതാണ്. എന്നാൽ നമ്മുടെ ആയുസ് ഉപയോഗപ്പെടുത്തുന്നതോ ഈ മാർഗത്തിലല്ലേ? ഇവിടെ വന്നപ്പോ മനോഹരമായ ചുറുചുറുക്കുള്ള ഒരുപാട് ചെറുപ്പക്കാർ ഖിദ്മത്തിന് വേണ്ടി ഇറങ്ങി.